കാൽവരിമൗണ്ട് എൽ പി സ്കൂളിൽ മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ മലയാള പാഠപുസ്തകത്തിലെ പലഹാര കൊതിയന്മാർ എന്ന പാഠവുമായി ബന്ധപ്പെട്ട് പലഹാര പ്രദർശനം നടത്തി. എല്ലാ കുട്ടികളും വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന പലഹാരങ്ങളാണ് ക്ലാസ്സിൽ പ്രദർശിപ്പിച്ചത്. മൂന്നാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ പലഹാര കൊതിയന്മാർ എന്ന പാഠവുമായി ബന്ധപ്പെട്ടാണ് കുട്ടികൾ പലഹാര പ്രദർശനം നടത്തിയത്. പൂർണ്ണമായും വീട്ടിൽ തയ്യാറാക്കി കൊണ്ടുവന്ന വിവിധ തരം പലഹാരങ്ങളാണ് കുട്ടികൾ ക്ലാസ്സിൽ പ്രദർശിപ്പിച്ചത്. വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങൾ കഴിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ജിയോ ടി ജോസഫ് ബോധവൽക്കരണം നൽകി. കുട്ടികൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന പലഹാരങ്ങൾ ഒന്നു മുതൽ നാല് വരെയുള്ള എല്ലാ കുട്ടികൾക്കും പങ്കുവച്ചു നൽകി. അധ്യാപകരായ ലിജാമോൾ K S, Chelsea Maria, sister Ancy Sebastian തുടങ്ങിയവർ നേതൃത്വം നൽകി.